ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ വിചാരിച്ച ആരെങ്കിലും കമൻറ്റിൽ അറിയിക്കുമെന്ന്, ഒരാളും അറിയിച്ചിട്ടില്ല കമൻറ്റിൽ. അത്യാവശ്യം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ മൗനരാഗത്തിൻ്റെ വീഡിയോ അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ട്, പക്ഷേ ആരും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊരു ചാനലും കൂടിയുണ്ട്, മിയ ടോക്ക് എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ അതിനടുത്ത് വിഷ്വൽ അത് മൗനരാഗത്തിൻ്റെ കഥയായിപ്പോയി പറഞ്ഞത്. പക്ഷേ ആരും ഒരു കമൻറ്റിൽ കൂടി അറിയിച്ചിട്ടില്ല ഇങ്ങനൊരു അബദ്ധം പറ്റി എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെമ്പനീർ പൂവിൻ്റെ ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ശ്രുതി സച്ചിയോട് പറയാണ്, അച്ഛൻ്റെ ക്യാഷ് കൊണ്ട് നമ്മൾ ഹണിമൂണിന് പോകുന്നതാണല്ലോ നിൻ്റെ പ്രശ്നം. ഞങ്ങൾ ആ ക്യാഷ് തിരിച്ചു തന്നോളാം. എനിക്ക് കിട്ടുന്നതും സുധിയുടെ സാലറിയും ഒക്കെ ചേർത്ത് ക്യാഷ് നമ്മൾ തിരികെ തരും. ആ സുധിക്ക് 2-3 ദിവസം കൊണ്ട് സാലറി കിട്ടും. ഈ മാസം 10-ാം തീയതി അല്ലേ സുധിയുടെ സാലറി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്? ശ്രുതി പെട്ടെന്ന് ഞെട്ടുക. അപ്പോൾ ശ്രുതി എന്തൊന്നും പറയാത്തത്? അതെ, 10-ാം തീയതി തന്നെ, 10-ാം തീയതി തന്നെ സാലറി കിട്ടും. ശ്രുതി അങ്ങ് ജോലിക്ക് പോയിട്ട് വേണ്ട കിട്ടാൻ. അപ്പോൾ ചന്ദ്ര മനസ്സ് ചിന്തിക്കുക, ഇവൻ പെട്ടു, എങ്ങനെ ഇവനൊന്ന് രക്ഷപ്പെടുത്തും? അപ്പോൾ സച്ചിയല്ല മോൻ, സച്ചി പറയാ, അതിന് 10-ാം തീയതി അവന് ശമ്പളം കിട്ടണ്ടേ തരാൻ. അത് കേട്ട് എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്. അതായത് ശ്രുതി ശ്രുതിയെ നോക്കുകയാണ്, ചന്ദ്രയും അവനെ തന്നെ നോക്കുകയാണ്. ഒരു വല്ലാത്ത രീതിയിൽ എല്ലാവരും നോക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ് സച്ചിയോട്, എന്തുകൊണ്ട് കിട്ടില്ല? ശ്രുതി ജോലി ചെയ്തിട്ടുണ്ടല്ലോ. ആ, അപ്പം അതിനുള്ള ശമ്പളവും കിട്ടും. ആ, നിനക്ക് അവനെ അറിയില്ല, അതൊക്കെ അഡ്വാൻസായിട്ട് പലപ്പോഴായിട്ട് അവൻ വാങ്ങിയിട്ട് തിന്ന് കാണും. അത് കേട്ട് ശ്രുതി ശ്രുതിയെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി, ഏയ് ശ്രുതി, ഇവൻ വെറുതെ പറയാ, ഞാൻ സാലറി ഒന്നും വാങ്ങിച്ചിട്ടില്ല. ശ്രുതി പറയാ, നിങ്ങൾക്ക് വേണ്ടത് ക്യാഷല്ലേ, അത് 2-3 ദിവസത്തിനകം ഞാനും ശ്രുതിയും തന്നിരിക്കും. അപ്പോഴാണ് ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നത്. ചന്ദ്ര പറയാണ്, സുധി, നീ ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് മുഴുവൻ കാശും എന്നോട് വാങ്ങിച്ച പൈസ കാശ് തേച്ചും അച്ഛനെ ഏൽപ്പിക്ക്, ആൻഡമാനിൽ ഇപ്പം പോകണ്ട. അത് കേട്ട് ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ ആൻറ്റി ഇപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നേ? ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശ്രുതിയും പറയാണ്, ആ. അപ്പോൾ ചന്ദ്ര, ക്യാഷ് കൊടുക്കുന്നത് വരെ ഇവൻ നിങ്ങൾക്ക് മനസ്സമാധാനം തരില്ല, പെട്ടെന്ന് തന്നെ ക്യാഷ് തിരിച്ചേൽപ്പിക്കണം. നിങ്ങൾ പോകുന്നതിന് ചിലരൊക്കെ കണ്ണു വെച്ചു, നീ ആൻഡമാനിൽ പോകണ്ട. നിറയെ വെള്ളമൊക്കെ ഉള്ളൊരു സുന്ദരമായ സ്ഥലമില്ലേ, നമ്മളിതിനിടെ TV-യിൽ കണ്ട ഒരു സ്ഥലം. ചന്ദ്ര പറയാ, ആൻറ്റി അത് വെനീസാ. ശ്രുതി പറയാ, ആ ചന്ദ്ര, ആ അതെങ്കിലത് ആ നിറയെ വെള്ളമുള്ള സുന്ദരമായ പ്രദേശത്ത് നിങ്ങൾ ഹണിമൂൺ ആഘോഷിക്കാൻ പോയാൽ മതി. കുറച്ച് കഴിയട്ടെ ആൻഡമാനിൽ പോകാൻ. സച്ചി പറയാ, സ്വന്തം ക്യാഷിന് അവന് ആൻഡമാനിലോ വെണ്ണീറിലോ എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ. രേവതി പറയാ, സച്ചിയേട്ടാ അത് വെണ്ണീറല്ല വെന്നീസ്. ആ വെന്നീസെങ്കിലും വെന്നീസ്, എവിടെയെങ്കിലും പോട്ടെ.
അത് സ്വന്തം കാശിനായിരിക്കണം, അല്ലാതെ അച്ഛൻ്റെ കാശിനായിരിക്കരുത്. ശ്രുതി പറയാ, സുധി ആൻറ്റി പറയുന്നതാ ശരി. സുധി ഇന്ന് തന്നെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കാശ് തിരിച്ചു കൊടുത്തേക്ക്. ശ്രുതി അത് അത് അച്ഛൻ പറയാണ്, ഏയ് അതൊന്നും വേണ്ട മോളെ, നിങ്ങൾ പോകണമെന്ന് ആഗ്രഹിച്ചതല്ലേ, ഏതായാലും പോയിട്ട് വാ. എന്നിട്ട് ശ്രുതിക്ക് സന്തോഷമായി. പക്ഷേ ശ്രുതി പറയാണ്, വേണ്ട അങ്കിൾ, കാശ് കയ്യിൽ വരുമ്പം ഞങ്ങൾ സ്വന്തം കാശിന് പോയിക്കോളാം. ഇപ്പം തന്നെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കാശ് കൊടുത്തേക്ക് ശ്രുതി. അപ്പോൾ സച്ചി പറയാണ്, പൗഡർ ഏട്ടത്തി പോവുകയാണോ? എന്നിട്ട് സച്ചി പറയാ, ആ പെണ്ണിന് ഇത്തിരിയെങ്കിലും നാണോ മാനമുണ്ട്, ഇവന് തീരെയില്ല. ഒരു കാര്യം ചെയ്താൽ അച്ഛാ, ഇവൻ സത്യം ചെയ്തിട്ട് 50 ലക്ഷം തന്നില്ല, അവളെ ചൂടാക്കിയിട്ട് അവളെ കൊണ്ട് സത്യം ചെയ്യിച്ചാലോ? അവള് മാനം രക്ഷിക്കാനായിട്ട് എവിടുന്നെങ്കിലും 50 ലക്ഷം രൂപ സംഘടിപ്പിച്ചു തരും. ഡാ നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. രേവതി നീ ഇവനെയും കൂടിയിട്ട് അകത്തേക്ക് പോയിക്കോ, ചെല്ല്. രേവതി പറയാണ്, ആ വാ. അപ്പോൾ വീണ്ടും സച്ചി പറയാണ്, അച്ഛാ ഇനി ഈ വീട്ടിലുണ്ടല്ലോ പ്രശ്നം ഉണ്ടാവരുത് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ എന്നോട് നേരത്തെ പറയണം കേട്ടോ, ഞാൻ ആ സമയത്ത് ഓട്ടം പോയിക്കോളാം, നീ ചെല്ല് വാ എന്ന് പറഞ്ഞ് രേവതി അവനെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ സുധിയെ കണ്ടിട്ട് പറയാണ്, അവൻ്റെ ഒരു ആൻഡമാൻ. സച്ചി പോകുന്നതിൻ്റെ പിറകെ തന്നെ സുധി പോവുകയാണ്. അപ്പോൾ സച്ചി താഴേക്കിറങ്ങി വന്നിട്ട് അപ്പോൾ സുധി താഴേക്കിറങ്ങിപ്പോയി. ആൻഡമാനിൽ പിന്നെ പോവാലോ. അത് കണ്ട് അച്ഛനോട് വരെ ചിരിച്ചു പോയി. അവൻ്റെ ഒരു ഡയലോഗ്, ഇവിടെ പ്രശ്നം ഉണ്ടാവും എന്നറിഞ്ഞാലേ ഉള്ള ഓട്ടം ക്യാൻസൽ ചെയ്തിട്ട് അവൻ ഇങ്ങോട്ട് തിരിച്ചു വരും. അങ്ങനെയുള്ള അവനാ വാചകം അടിക്കുന്നത്. പിന്നെ സുധി എന്തൊക്കെയോ ആലോചിച്ച് പുറത്ത് നിൽപ്പാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ചന്ദ്ര പറയാണ്, സുധി മോനെ നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? അമ്മേ ഒരു 10 കോഴിയുടെ ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. സത്യമാണോ നീ പറയുന്നേ? എൻ്റെ അമ്മേ ഒന്ന് ചുമ്മാ ഇരിക്കാമേ, 10 രൂപ പോലും എൻ്റെ കയ്യിലെടുക്കാനില്ല, പിന്നെയല്ലേ 10 കോഴിയുടെ ബിസിനസ് ചെയ്യുന്നത്. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് വീട്ടു ചെലവ് കൊടുക്കണം എന്നാ ശ്രുതി പറഞ്ഞിരിക്കുന്നത്. ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് വാങ്ങിയ ക്യാഷ് തിരിച്ചു കൊടുക്കുകയും വേണം. അമ്മേ ഞാനാകെ ടെൻഷനിലാ. വാങ്ങിയ കാശല്ല, എടുത്ത കാശെന്ന് പറ. അമ്മേ കുറച്ച് ദിവസം ആൻഡമാനിൽ പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് തിരിച്ചു വരാമെന്ന് കരുതിയതാ. അത് സച്ചിയായിട്ട് പൊളിച്ച് കയ്യിൽ തന്നു. അമ്മയും പറഞ്ഞല്ലോ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ക്യാഷ് തിരിച്ചു കൊടുക്കാൻ. ആ ഇപ്പം ഞാൻ പറഞ്ഞതാണോ കുറ്റോ? പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? നിനക്ക് ശമ്പളം കിട്ടുന്ന കാശും അവൾക്ക് ശമ്പളം കിട്ടുന്ന കാശും ചേർത്ത് 1 ലക്ഷം രൂപ തിരികെ കൊടുക്കാമെന്നല്ലേ പറഞ്ഞേ? നിനക്ക് എവിടെ നാടാ ശമ്പളം? നീ പെടും. അമ്മേ നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ആ ഫിനാൻസറാണെങ്കിൽ വിളിച്ചിട്ട് അതും ശല്യം ചെയ്യാ. അങ്ങേർക്ക് പലിശ കൊടുക്കേണ്ട ക്യാഷാ നീ അടിച്ചു മാറ്റിയത്. എന്നോട് പറയാതെ നീ ചെയ്യുന്നതെല്ലാം അബദ്ധമാകുക. ക്യാഷ് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തരുമായിരുന്നല്ലോ നിനക്ക്. ഇതിത്ര വലിയ പ്രശ്നമാവുമായിരുന്നോ? അത് അമ്മയെ ടിക്കറ്റ് എടുക്കാൻ വേറെ വഴിയില്ലാതായപ്പോൾ മുന്നും പിന്നും ആലോചിക്കാതെ ഞാൻ ആ ക്യാഷ് എടുത്തതാ. പിന്നീട് ഞാനത് അമ്മയോട് പറയാമെന്നും കരുതി. അതിനിടയിൽ ശരത്താണ് ആ ക്യാഷ് എടുത്തതെന്ന് പറഞ്ഞ് അമ്മ വേറൊരു രീതിയിൽ പ്രശ്നമുണ്ടാക്കി. ആ സമയത്ത് ശ്രുതി എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാനാണ് ആ ക്യാഷ് എടുത്തതെന്ന് പറയാൻ എനിക്ക് കഴിഞ്ഞുമില്ല.
എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവും നിനക്ക്. നീ കാരണം ആ പൂ കെട്ടുന്ന കുടുംബത്തിൻ്റെ മുന്നിൽ എനിക്ക് തല കുനിക്കേണ്ടി വന്നു, ക്ഷമ ചോദിക്കേണ്ടി വന്നു. എനിക്ക് ആകെ നാണക്കേടായി. അവരെന്തൊക്കെയായി എന്നെ പറഞ്ഞതെന്ന് നീയും കേട്ടതല്ലേ? അമ്മേ, ഞാൻ ഇതല്ലാതെ വേറെ എന്താ അമ്മേ ചെയ്യേണ്ടത്? എൻ്റെ സമയം മോശമാ, ഒന്നും അങ്ങോട്ട് നേരാവണ്ണം നടക്കുന്നില്ല അമ്മേ. ചന്ദ്ര പറയാ, നീ ഇപ്പം എൻ്റെ സമയം മോശമാക്കുക. അത് വീട്. ശമ്പളം കിട്ടിയ ക്യാഷിൽ നിന്ന് വീട്ടു ചെലവ് കൊടുക്കണമെന്ന് നിന്നോട് ശ്രുതി പറഞ്ഞിരിക്കുക. എന്ത് ചെയ്യും നീ? ആ അമ്മേ, അതാ ഞാനും ആലോചിക്കുന്നത്. അമ്മേ, അമ്മ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ. വിടറാ എന്നെ, ഒറ്റ വീക്ക് വെച്ചാൽ ഞാൻ. അമ്മേ, അത് ജോലി പോയി എന്നുള്ള സത്യം ശ്രുതിയോട് തുറന്നു പറഞ്ഞാലോ? ആ, ഇപ്പം നീ അത് അവളടുത്ത് പോയി പറഞ്ഞാലേ കാശ് നീ മോഷ്ടിച്ചത് തന്നെയാണെന്ന് അവൾ സംശയിക്കും. അതോടെ അവൾക്ക് നിന്നോടുള്ള എല്ലാ മതിപ്പും പോയി കിട്ടും. ചിലപ്പം നിന്നെ ഉപേക്ഷിച്ചെന്നും വരാം. അത് ഇങ്ങനെ നെഞ്ചിക്കൊള്ളുന്ന വർത്താനൊന്നും പറയല്ലേ അമ്മേ. ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കലെൻ്റെ അമ്മേ. ഇപ്പം നീ എന്താ ചെയ്യാൻ പോകുന്നേ അത് പറ. അത് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അത് അമ്മ തന്നെ പറഞ്ഞതാ. നീ ചെന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ആ ക്യാഷ് വാങ്ങി എനിക്ക് തിരിച്ചതാ. എനിക്ക് പലിശ അടക്കണം. പലിശ അടച്ചില്ലെങ്കിൽ അവർ വീട്ടിൽ വരും. 1 ലക്ഷം രൂപയുടെ കാര്യത്തിൽ തന്നെ ഇവിടെ ഇത്രയും വലിയ പ്രളയം ഉണ്ടായി. ആധാരം പണയപ്പെടുത്തി ക്യാഷ് വാങ്ങി എന്നറിഞ്ഞാൽ ഇവിടെ പിന്നെ ഭൂകമ്പം ഉണ്ടാവും. ഭൂകമ്പം ചന്ദ്ര. ഞാൻ പിന്നെ ഇവിടെ നിൽക്കുമെന്ന് നീ വിചാരിക്കണ്ട. ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം. 1 ലക്ഷം രൂപ അമ്മയ്ക്ക് തരാം. അതോടെ അമ്മയുടെ പ്രശ്നം തീരും. അപ്പോഴും എൻ്റെ പ്രശ്നം ബാക്കിയാ. അമ്മേ, വീട്ടു ചെലവിനുള്ള ക്യാഷ് ഞാൻ എങ്ങനെ ശ്രുതിയെ ഏൽപ്പിക്കും? ജോലിയില്ലാത്ത എനിക്ക് ശമ്പളം കിട്ടില്ലല്ലോ. ജോലി ചെയ്യാതെ ശമ്പളം കൊടുക്കുന്നൊരു സിസ്റ്റം വേണം ഇവിടെ. അതിൻ്റെ ഒരു കുറവ് കാണാനുണ്ട്. കുറേ ഡിഗ്രി ഉള്ളവർക്ക് സർക്കാർ വെറുതെ ശമ്പളം കൊടുക്കണം. ശ്രുതിയുടെ സംസാരം കേട്ടിട്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വന്നു. എന്നിട്ട് പറയാണ്, നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. ഡാ, ജോലി നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം കൂടുതൽ കാലം ശ്രുതിയിൽ നിന്ന് മറച്ചു വെക്കാൻ പറ്റില്ല. നീ പെട്ടെന്ന് തന്നെ ഒരു ജോലി കണ്ടെത്താൻ നോക്ക്. കൂടുതൽ സാലറിയുള്ള നല്ലൊരു ജോലി കിട്ടിയത് കൊണ്ട് കാർ ഷോറൂമിലെ ജോലി വേണ്ടെന്ന് വെച്ചെന്ന് നമുക്ക് ശ്രുതിയോട് പറയാം. അമ്മേ, ഞാൻ ജോലി അന്വേഷിച്ച് നടക്കുന്നുണ്ട് അമ്മേ. കയറി ഇറങ്ങാത്ത കമ്പനികളില്ല. പക്ഷേ ആരും എനിക്ക് അങ്ങോട്ട് ജോലി തരുന്നില്ല. ചുമ്മാ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് അതും ഇതൊക്കെ ചോദിക്കാം. മണ്ടന്മാർ. നീ വലിയ ജോലി തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നതാ കുഴപ്പം. കിട്ടുന്ന ജോലി എന്തായാലും അത് ചെയ്യാൻ നോക്ക്. തൽക്കാലം പിടിച്ചു നിൽക്കണ്ടേ അമ്മേ? എനിക്കൊരു ജോലി, പോസ്റ്റ്മാൻ്റെ ജോലിയാണെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. ആ ഒരു ജോലി പോയി ചെയ്യാൻ പറ്റുമോ എനിക്ക്? എൻ്റെ ഡിഗ്രി ആൻഡ് ക്വാളിഫിക്കേഷൻ നോക്കണ്ടേ? നല്ലൊരു ജോലിക്ക് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അമ്മേ. പെട്ടെന്ന് തന്നെ അത് കിട്ടും. അമ്മേ, അമ്മ കുറച്ച് ക്യാഷ് എനിക്ക് തന്നാൽ മതി. ശമ്പളം കിട്ടിയ ക്യാഷാണെന്ന് പറഞ്ഞ് ഞാനത് ശ്രുതിക്ക് കൊടുക്കാം.
ആ, തൽക്കാലത്തേക്ക് ആ പ്രശ്നം സോൾവ് ചെയ്യാം. പിന്നെ അടുത്ത മാസം ശമ്പളം വാങ്ങുമ്പോഴല്ലേ ഉള്ളൂ അടുത്ത ടെൻഷൻ. അടുത്ത മാസം ഞാൻ നിനക്ക് ക്യാഷ് തരണം അല്ലേ? തന്നാ എനിക്ക് സന്തോഷം. എന്ന് പറഞ്ഞ് ചന്ദ്ര അവൻ്റെ കഴുത്തിന് പിടിക്കാൻ പോവാ. നിന്നെ ഞാനുണ്ടല്ലോ. അമ്മേ, പുതിയ ജോലി കണ്ടെത്തി പെട്ടെന്ന് ജോയിൻ ചെയ്തില്ലെങ്കിൽ ഇതുവരെ കണ്ട അമ്മയായിരിക്കില്ല നീ പിന്നെ കാണുന്നത്. നിന്നെ ഞാൻ. അതും പറഞ്ഞ അമ്മ പോയി. അമ്മ പോയി കഴിഞ്ഞപ്പോൾ സുധി പറയാണ്, ഓ, അമ്മ വരെ എന്നെ വരട്ടാൻ തുടങ്ങി. എവിടുന്ന് കിട്ടും എനിക്ക് ശമ്പളം? പിന്നെ കാണിക്കുന്നത് വർഷയെയും ശ്രീകാന്തിനെയുമാണ്. ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഹായ് ശ്രീകാന്ത്. അവൾ അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കണ്ട് ശ്രീകാന്ത് പറയാണ്, ഏയ് എന്താ ഇത്, എന്താ ഇത്, ആളുകൾ ശ്രദ്ധിക്കും. അത് ഞാൻ ഹഗ് ചെയ്തല്ലേ ഉള്ളൂ, കിസ്സൊന്നും തന്നില്ലല്ലോ. ആ, അതൊരു തവണ തന്നിരുന്നല്ലോ, മതിയാവും. ആ, ഇരിക്ക്. എന്താ കഴിക്കാൻ എടുക്കണ്ടേ? ഒന്നും വേണ്ട, വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്നേ. അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല, എന്തെങ്കിലും കഴിക്കണം. രവി ഒന്ന് വന്നേ, നീ ഒരു ചോക്ലേറ്റ് കേക്ക് കൊണ്ടുവാ. എന്നിട്ട് ശ്രീകാന്ത് അവളോട് ചോദിക്കുകയാണ്, എന്നോടുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ നിൻ്റെ അച്ഛനും അമ്മയും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല, അവർ കെട്ടിപ്പിടിച്ച് ഉമ്മ തരുവാ. അവൻ ചിരിക്കാതെ കേട്ടിട്ട്. ആര് പ്രശ്നം ഉണ്ടാക്കിയാലും എനിക്കതൊരു വിഷയമല്ല. എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ ചെയ്യും, ഇഷ്ടപ്പെടാത്തത് ഞാൻ ചെയ്യില്ല. നീന്ന് നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല മോനെ. അത് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ലല്ലോ. ആ, രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ജീവിതകാലം മുഴുവനും നീ എൻ്റെ സർക്കിളിനകത്തായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് വർഷ കാണുന്നത് അപ്പുറത്ത് നിന്ന് രണ്ടുപേര് പരസ്പരം അപ്പുറം ഇപ്പുറം കോരിക്കൊടുക്കുകയൊക്കെ ചെയ്യാണ് ഐസ്ക്രീം. അതവൾ കണ്ണുകൊണ്ട് ശ്രീകാന്തിന് കൂടി കാണിച്ചു കൊടുക്കുകയാണ്. നല്ല കപ്പിൾസാന്ന് തോന്നുന്നല്ലേ? ആ, നിനക്കും ഞാൻ അതുപോലെ കേക്ക് തരാം. ഓ വേണ്ട വേണ്ട വേണ്ട, നീ എൻ്റെ ജോലി കളയിക്കല്ലേ. അല്ല, അവരെ കണ്ടാൽ നിനക്ക് ആരാണെന്ന് തോന്നും? അവളുടെ കഴുത്തിൽ താലിയില്ല, അതുകൊണ്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, കാമുകി കാമുകന്മാരായിരിക്കും ചിലപ്പോൾ. നീ കൊള്ളാലോ, ഇതൊക്കെ ഞാൻ പെട്ടെന്ന് കണ്ടുപിടിക്കും മോനെ. നാളെ നീ ഇതുപോലെ എന്തെങ്കിലും കള്ളത്തരം കാണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, അത് ഞാൻ കണ്ടുപിടിക്കും. നീ എന്നെ പേടിപ്പിക്കുകയാണോ? നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാ. നീ പറഞ്ഞതുപോലെ അവർ കാമുകി കാമുകന്മാരൊന്നുമല്ല, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒന്നിച്ച് ജീവിക്കുന്നവരാ. ലിവിങ് ടുഗദർ ആണോ? ലിവിങ് ടുഗദറിനെ പറ്റി എന്താണ് നിന്റെ അഭിപ്രായം? വിവാഹം കഴിക്കാതെ ഒന്നിച്ച് താമസിക്കുന്നതിനോട് നിനക്ക് യോജിപ്പുണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, എങ്ങനെ ജീവിക്കണമെന്ന് ഓരോരുത്തർക്കും തീരുമാനിക്കാം. അപ്പോൾ നീ ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒന്നിച്ച് ജീവിക്കുന്നതിനേക്കാൾ ബെറ്റർ ഇങ്ങനെ ജീവിക്കുന്നതാ. അതുകൊണ്ട് പ്രണയിച്ച് വിവാഹം കഴിച്ച് ഉള്ളവർക്ക് കലഹം കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കല്യാണം കഴിക്കണ്ടേ? അങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേർക്കും ഒരു സ്വാതന്ത്ര്യക്കുറവുണ്ട്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആവരുത് ഇങ്ങനെ ആവണം എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ട്.
സ്റ്റാർട്ടിങ്ങിലുണ്ടാകുന്ന അട്രാക്ഷൻ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവും. നമുക്ക് ബേസിക്കായി നമുക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാൻ കഴിയണം. ലിവിങ് ടുഗദർ ആയാലും മാരേജ് ലൈഫായാലും കുഴപ്പമില്ല. ഓരോരുത്തർക്കും സെറ്റാവുന്നത് ഏതോ അങ്ങനെ ജീവിക്കാം. അപ്പോൾ നീ ലിവിങ്ങിന് ഓക്കെയാണല്ലേ? ഏയ്, എനിക്കത് സെറ്റാവില്ല. എൻ്റെ അച്ഛനെയും അമ്മയെ ഭയന്നിട്ടാണോ? നിനക്കറിയില്ലേ എനിക്ക് ആരെയും ഭയമില്ലാന്ന്. കഴിച്ചോ, എങ്ങനെയുണ്ട്? അങ്ങനെ വർഷ ആകാംക്ഷയോടെ കോരിക്കോരി കഴിക്കുന്നത് തന്നെ ശ്രീകാന്ത് നോക്കി നിൽക്കുകയാണ്. ശ്രുതി ഓടി വരികയാണ്. ആ ശ്രുതി, ശ്രുതി നീങ്ങ് വന്നേ. എന്താ ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് വേഗം വന്നേ. എന്താ ശ്രുതി, വാ വന്നേ പറയാം. എന്താ ശ്രുതി കാര്യം പറ. പറയാം, വെയിറ്റ്. എന്നിട്ട് താഴെ നിന്നിട്ട് പറയാണ്, ഹലോ, ഇവിടെയുള്ള എല്ലാവരും ഇങ്ങോട്ട് വന്നേ, ഒന്ന് പറയാം. ആ സച്ചിയും ഭാര്യയൊന്നും ഇവിടെ ഇല്ലേ? എല്ലാവരും ഒന്നിങ്ങോട്ട് വന്നേ. അച്ഛാ, അമ്മേ, ശ്രീ, എല്ലാവരും ഒന്ന് വന്നേ. ഇവിടെ ഒന്നും ആരുമില്ലേ? എല്ലാവരും രാജ്യം വിട്ടോ? അച്ഛാ. അപ്പോഴത്തേക്കും സച്ചി എത്തി. എന്നിട്ട് പറയണം, എടാടാ നീ എന്തിനാണ് ഇങ്ങനെ ഇവിടുന്ന് വിളിച്ചു പോകുന്നേ? എന്താ നിന്റെ പ്രശ്നം? ശ്രീകാന്തും വന്നിട്ട് ചോദിക്കാണ്, എന്താ ഏട്ടാ? എടാ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ എല്ലാവരോടും പറയാനുണ്ട്. അച്ഛനും അമ്മയും കൂടെ വന്നോട്ടെ. അച്ഛനും അമ്മയും വന്നിട്ട് ചോദിക്കാണ്, അച്ഛൻ എന്താടാ? അച്ഛാ, എന്നെക്കുറിച്ച് ഈ വീട്ടിലുള്ള ചിലർ എന്തൊക്കെയാ പറയാറ്? അവനവനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവൻ, കാശിന് കൊള്ളാത്തവൻ, ഒരിടത്തും ഉറച്ചു നിൽക്കാത്തവൻ, കാശ് മോഷ്ടിക്കുന്നവൻ, അങ്ങനെ പലതും പറയാറുണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് കയറി സച്ചി പറയണം, അതൊക്കെ സത്യമല്ലേ? ചുമ്മാ ആരും പറയുന്നൊന്നുമില്ലല്ലോ. അതെ, ശ്രുതിയെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കുമോ? ശ്രുതി ചോദിക്കുക. ഇവൻ ആര് വലിയ പ്രഭാഷകനോ? ഇവൻ പറയുന്നത് കേൾക്കാൻ നമുക്കൊന്നും വേറെ ജോലിയില്ലേ? എടാ സച്ചി, അവൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയട്ടെ ആദ്യം. നീ അത് കേൾക്ക്. നീ പറ ശ്രുതി. ശരിക്കും പറയാനല്ല, തരാനാ ഞാൻ നിങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയത്. ഞാനോ? എന്ത് തരാനായിട്ട്? ഞാൻ കാശ് എടുത്തു എടുത്തു എന്ന് പറഞ്ഞ് എനിക്കിവിടെ സ്വസ്ഥത തരാറില്ലല്ലോ. ആ കാശിപ്പം ഞാൻ അച്ഛനെ തിരികെ തരാൻ പോവുക. സച്ചിയും അച്ഛനും ശ്രീകാന്തും ഒക്കെ ഞെട്ടി തിരിഞ്ഞു നോക്കുകയാണ്. ശ്രീകാന്ത് സച്ചി പറയാണ്, എടാ ഏട്ടാ നീ കലക്കിയല്ലോ. ആ കാശ് നീ ഒരിക്കലും തിരിച്ചു തരില്ല എന്നാ ഞാൻ കരുതിയത്. ഡയറക്ടത്തി ഒന്ന് മാറിക്കേ, എടാ സൂറക്കുപ്പി എന്ന് പറഞ്ഞ അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാണ്. എടാ ഇതാടാ ഹീറോയിസം. ഇനി എനിക്ക് നിന്നെ ചൂണ്ടി എൻ്റെ ഏട്ടനാണെന്ന് അഭിമാനത്തോടെ പറയാം. കലക്കി ഏട്ടാ കലക്കി. വിട്രാ അച്ഛാ കാശ് വാങ്ങിക്ക്. ഒന്ന് കൈയടിച്ചേ. ഇവന് അച്ഛന് 50 ലക്ഷം രൂപ കൊടുക്കാൻ പോവാ. ആ ഞാനെപ്പോഴാ അച്ഛന് 50 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞില്ലേ? നീ എടുത്തിട്ട് പോയ പണം അച്ഛന് കൊടുക്കാന്ന് പറഞ്ഞില്ലേ? എടാ ശ്രീകാന്ത്, നീ കേട്ടതല്ലേ? ആ രേവതി അങ്ങനെ പറഞ്ഞില്ലേ? ആ കാശ് കൊടുക്കടാ. ആ അത് ഞാൻ ആ 50 ലക്ഷത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, അമ്മയുടെ കയ്യിൽ നിന്നെടുത്ത ആ 1 ലക്ഷം രൂപ കൊടുക്കാന്നാ പറഞ്ഞത്. ഛേ, ആ കാശ് കൊടുക്കാന്നാടാ പറഞ്ഞേ? അതിനാടാ ഇത്രയും ബിൽഡപ്പ് കൊടുത്തത്? ആ നേരത്തെ അമ്മ കാശ് കൊടുത്തതാന്നല്ലേ പറഞ്ഞത്? ഇപ്പം നീ പറഞ്ഞു എടുത്തതാണെന്ന്. ഇതിലെന്തോ പൊരുത്തക്കേടുണ്ടല്ലോടാ മോനെ. ആ കൊടുത്താലെന്ത് എടുത്താലെന്ത് രണ്ടും ഒന്ന് തന്നെയാ ചന്ത പറയാ. അപ്പോൾ ശ്രുതി ചോദിക്കാണ്, ശ്രുതി ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തോ?
ക്യാൻസൽ ചെയ്തു. ക്യാഷ് എൻ്റെ കയ്യിലുണ്ട്. അച്ഛൻ പറയാണ്, എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് ക്യാഷ് എടുത്തത്? ഹണിമൂണിന് പോകണമെന്ന് ശ്രുതി ആഗ്രഹിച്ചതല്ലേ, പോയിക്കൂടായിരുന്നോ? അച്ഛാ, ഇത് അച്ഛൻ്റെ ക്യാഷ്. ഇവൻ്റെ ഭാര്യ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ക്യാഷിന് പോട്ടെ. സച്ചി കൂടുതൽ സംസാരിക്കണ്ട, ശ്രുതി കാശ് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. ശ്രുതി പറയാ. ആ പറയുന്നത് കേട്ടാ തോന്നുന്നു ഇവൻ സമ്പാദിച്ച ക്യാഷിന് എടുത്ത് കൊടുക്കുന്നതാണ്. അച്ഛൻ്റെ കാശാ, അതാ ഇവൻ തിരിച്ചു കൊടുക്കുന്നത്. പണം ശ്രുതി വാങ്ങിച്ചു, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, അതായിരുന്നല്ലോ പ്രശ്നം. ഇപ്പം ശ്രുതി ക്യാഷ് തിരിച്ചു കൊടുക്കല്ലേ, അതോടെ ആ വിഷയം തീർന്നു, അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. അപ്പം രേവതി പറയാണ്, ആ വിഷയം എങ്ങനെ തീരും? പണം തിരികെ കൊടുത്തു, ശരിയാണ്. പക്ഷേ ഈ പണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞല്ലേ എൻ്റെ അനിയനെ ഞങ്ങളെയും നിങ്ങൾ അപമാനിച്ചത്? എൻ്റെ കുടുംബം മുഴുവൻ ഇവിടെ വന്നു, അവരെ നിങ്ങൾ അപമാനിച്ചു, എൻ്റെ അനിയനെ കള്ളനാക്കി പോലീസിൽ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ക്യാഷ് അവൻ മോഷ്ടിച്ചിട്ടില്ല, പണം എനിക്ക് അമ്മ തന്നു എന്നൊന്നും ഇയാൾ പറഞ്ഞില്ലല്ലോ. രണ്ടു പേരും ചേർന്ന് എന്തൊക്കെയാ എന്നെയും എൻ്റെ കുടുംബത്തെയും കുറിച്ച് പറഞ്ഞത്? ഞങ്ങൾക്കുണ്ടായ വേദനയും അപമാനവും നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയുമോ? ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളൊക്കെ രേവതിക്ക് വീണ്ടും വീണ്ടും ഓർമ്മ വരികയാണ് ഓരോരോ സമയങ്ങളിലും. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. കൂടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ പ്രശ്നങ്ങളുണ്ടെങ്കിലോ എൻ്റെ വീഡിയോ ആർക്കും മനസ്സിലാവുന്നില്ലെങ്കിലോ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയിക്കുക. അപ്പോൾ ലൈക്ക് കൂടി ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.